ഹലോ ഗേസ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്നും ഈ ജനൽ ചില്ലിൽ വന്ന് കൊത്തി ശബ്ദമുണ്ടാക്കുന്ന ഒരു കിളിയാണ്. ഇത് നിത്യകാഴ്ചയാണ്. ഇത് മറഞ്ഞു നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉറങ്ങുന്ന സമയമാണെങ്കിലും ഈ കിളി വന്ന് ശബ്ദമുണ്ടാക്കും, ചില്ലിലെന്നും ഇങ്ങനെ കൊത്തും ശബ്ദമുണ്ടാക്കും. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അതിലെ ഒറിജിനൽ സൗണ്ട് ഞാൻ കട്ട് ചെയ്യാത്തത്. അത് കിളിയുടെ തന്നെ സൗണ്ടാണ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇത് ഞങ്ങൾക്ക് ഒരു കൗതുകമായ കാഴ്ചയാണ്. ഞാനിത് കാണാനായിട്ട് എന്നും കാത്തിരിക്കും. അതുകൊണ്ട് അവിടെ ജനാലവിരിയെല്ലാം മാറ്റി ചെറിയൊരു ബെഡ്ഷീറ്റിൻ്റെ ഒരു തുണിയാണ് ഇട്ടിരിക്കുന്നത്. കാണാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് കാണാൻ നല്ല കൗതുകമാണ്. കിളിക്ക് ഇങ്ങോട്ട് കാണില്ല, പക്ഷെ നമുക്ക് അങ്ങോട്ട് കാണാൻ കഴിയും. അങ്ങനത്തെ കൂളിംഗ് ഗ്ലാസ്സാണ്. നല്ല രസമുള്ള കാഴ്ചയാണിത്.